അപ്പം മോക്കൊരു കെട്ടിയവനെ കിട്ടിയത് കൊണ്ട് അവരങ്ങനെ പറഞ്ഞെന്നുള്ളത് എന്നെ മോൻ ഗൾഫിൽ പോയി കൺഫേം ആക്കിയിട്ട് വന്ന് തന്നെ അവൻ ചെയ്തത്. അവള് ചാവാൻ തന്നെ പറഞ്ഞത്. അവള് പറഞ്ഞിട്ട് തന്നെ എൻ്റെ കുഞ്ഞ് ചത്തതേ ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ചാവത്തില്ല. എൻ്റെ കുഞ്ഞ് വിചാരിച്ചു കാണും ഇവള് സത്യസന്ധമായി സ്നേഹിക്കുവാ, ഇവന്റെ പുറകെ ഇവള് പോകുമെന്ന്, ഇവന്റെ കൂടെ ഇവള് പോകുമെന്ന് അവൻ വിചാരിച്ചു മോനെ. അതേപോലുള്ള സ്നേഹമായിരുന്നു അവരുടെ.
ഈ അമ്മച്ചിയുടെ കരച്ചിൽ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞതുപോലെ ആൺകുട്ടികളുടെ ജീവന് ഒരു വിലയുമില്ല എന്ന് നിയമം വീണ്ടും വീണ്ടും ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്.
9ാം ക്ലാസ് മുതലുള്ള ബന്ധമാണ് ആ വീട്ടിനകത്ത് കയറ്റിയത്. 2011 മുതൽ ആ വീട്ടിനകത്ത് കയറി അവന്. ആ വീടിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ഇന്ന് വരെ അവന് ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ വരുന്നതും കിടക്കുക എല്ലാം അവിടെയാ, എല്ലാം അവിടെയാ. എന്ത് കാര്യവും എന്ത് സാധനവും എന്ത് എല്ലാം മേടിച്ചു കൊടുക്കുന്നതും കാര്യങ്ങൾ നോക്കുന്നതും അവനില്ലാതെ ആ വീട്ടിൽ ഒരു കാര്യം അവർ തീരുമാനിക്കത്തില്ല. അതുപോലെ ഒരു ഫുള്ള് സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുത്തു. എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ച്.
9ാം ക്ലാസ് മുതൽ തുടങ്ങിയ പ്രണയം 14 വർഷം. പ്രണയത്തിൻ്റെ തീവ്രത മൂലം അമ്മയെയും ആ കുടുംബത്തെയും തിരിഞ്ഞു നോക്കുന്നതേയില്ല അനൂപ്. അനൂപിന് അമ്മയോട് സ്നേഹമില്ലായിട്ടല്ല, അനൂപിൻ്റെ വീടും വീട്ടുകാരെയും നോക്കുന്നത് അനൂപ് പ്രണയിക്കുന്ന ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അനൂപ് അവിടെ തിരിഞ്ഞു നോക്കാറുമില്ല. അവർക്ക് സ്വന്തമായി ഒരു വീടുമില്ല. 14 വർഷം പ്രണയിച്ചു എന്ന് പറയുന്നു. ഈ 14 വർഷത്തിലുള്ള അവൻ്റെ സമ്പാദ്യം മുഴുവൻ അവൾക്ക് വേണ്ടി ചിലവഴിച്ചു. അവസാനം അവർക്കൊരു ചെറുക്കനെ കിട്ടിയപ്പോൾ, അനൂപിനേക്കാൾ നല്ല ഒരു ചെറുക്കനാണെന്ന് തോന്നിയപ്പോൾ അനൂപിനെ ഒഴിവാക്കാനുള്ള ശ്രമമായിരുന്നു. പിന്നെ അവൾ അനൂപിനെ ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അനൂപിനോട് നിനക്ക് ചത്തൂടെ എന്നൊക്കെ ചോദിച്ചു. ഒടുക്കം അത് തന്നെ അവിടെ സംഭവിച്ചു. അനൂപ് അവൾക്ക് വേണ്ടി ചത്തു കാണിച്ചു കൊടുത്തു. അവളുടെ ജീവിതത്തിന് വേണ്ടി അവൻ ഒഴിഞ്ഞുകൊടുത്തു. ഇത്രക്കാലം പ്രണയിച്ചതിന് യാതൊരു വിലയുമില്ല. സുഹൃത്തുക്കളെ, ഒരു അമ്മയുടെ ഹൃദയം പൊട്ടിയുള്ള ആ ഒരു കരച്ചിലാണ് നമ്മൾ കേട്ടത്. ഇവിടെ ഇപ്പോൾ നഷ്ടമായത് സ്വന്തം അമ്മക്കും പിന്നെ അനൂപിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവൻ്റെ കൂട്ടുകാർക്കും. മരണക്കുറിപ്പ് തയ്യാറാക്കാത്തത് കൊണ്ട് തന്നെ ഇതിനുമേൽ കേസെടുക്കാൻ പറ്റില്ലെന്ന് നിയമം പറയുമ്പോൾ എവിടെയെത്തി നമ്മുടെ ഈ കാലത്തിൻ്റെ പോക്ക്? ഇനിയും ഇനിയും ഇതുപോലുള്ള ക്രൂരമായ പല പല സംഭവങ്ങളും നമ്മളിനി കാണാനേയിരിക്കുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ നിയമം നിസ്സഹായതയോടെ നോക്കി നിൽക്കുമ്പോൾ ഇനിയും ഇതുപോലുള്ള ആൾക്കാർ ജനിച്ചുകൊണ്ടേയിരിക്കും. മരണക്കുറിപ്പ് ഇല്ലെങ്കിലും അതിനേക്കാൾ ഒരുപാട് തെളിവുകൾ അവരുടെ പക്കൽ തന്നെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് അതിനു പുറകെ പോകുന്നില്ല? ഒരിക്കലും നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നാളെ ഇതുപോലെ തുടർന്നുകൊണ്ടേയിരിക്കും, ഇതിനൊരു അതിരില്ലാതെ. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചാൽ അതിനെതിരെ കേസാകും. അത് തന്നെ ഒരു തെറ്റായ പ്രവണതയല്ലേ? ഇതുപോലുള്ള അവന്മാരിൽ നിന്നും ഇനിയുള്ള പിള്ളേരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൂടെ? ഇതുപോലുള്ളവരെ തിരിച്ചറിയിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്? ആരും പെടാതിരിക്കട്ടെ ഇതുപോലുള്ള പെൺകുട്ടികളുടെ കയ്യിൽ.